ഒരു അക്കാഡമിക് എന്ന നിലയിൽ, അതുപോലെ തന്നെ ഫെമിനിസ്റ്റ് ഇന്റർസെക്ഷണൽ സ്റ്റഡീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഡിസബിലിറ്റി സ്റ്റഡീസിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഇപ്പോൾ കെ ഡി എഫ് പോലുള്ളൊരു പരിപാടിയിലേക്ക് വരുന്നതിന് മുന്നേ എന്ത് ധാരണ ഉണ്ടായിരുന്നു? വന്നതിന് ശേഷം ബിന്ദുവിന്റെ ധാരണ എ- എങ്ങനെയുണ്ട്? മാ- മാറിയിട്ടുണ്ടോ? എന്താണ് അതിന്റെ ഒരു ഔട്ട്പുട്ട്?
അതായത് ഉം, അതായത് കെ ഡി എഫ്, അതായത് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് എന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. അതിലൊരു പാനലിസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു, ഇത് എന്തായാലും വരണം, ഈ പ്രോഗ്രാം കാണണം. അതിന് ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇതുപോലൊരു ഡിസബിലിറ്റി ഫെസ്റ്റിവലിനെ കേട്ടിട്ടുണ്ടായിരുന്നില്ല ഇതിനു മുന്നേ. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ഡിസബിലിറ്റി സ്റ്റഡീസ് സ്കോളർ റിസർച്ചറായിട്ടും ഡിസബിലിറ്റിയെ പറ്റി വളരെ ആ, എന്താണ് ഗൗരവമായിട്ട് ആലോചിക്കുന്ന ഒരാളെന്ന നിലയിൽ പല അക്കാഡമിക് സെമിനാർസിലും പോയിട്ടുണ്ട്. പലതരത്തിലുള്ള അക്കാഡമിക് സെമിനാർസിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, പലതരത്തിലുള്ള എന്താണ് ഈവൻസും, ഡിസബിലിറ്റി ആയി ബന്ധപ്പെട്ടുള്ള പല ഈവൻസും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കണ്ടിരുന്ന ഒരു പ്രത്യേകത ഇവിടെ കണ്ടൊരു മാറ്റവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു ബൈനറി ഉണ്ടായിരുന്നു. അക്കാഡമിക് സെമിനാർസ് നടക്കും, പക്ഷെ അതേ കൂടെ തന്നെ ആ, ഒരു ആ, എന്താണ് ഡിസബിലിറ്റിയുടെ ചില ആസ്പെക്ട്സ്, അതായത് വളരെ ഓഫൺ വളരെ ചാരിറ്റി മോഡലിൽ നിന്നിട്ടുള്ള ചില ഡിസ്പ്ലേ ഓഫ് ഡിസബിലിറ്റി അതിന് അതിന്റെ ഔട്ട്സൈഡായിട്ട് അവിടെ കാണാം. ഇങ്ങനെ ഇപ്പോൾ ഡിസ്പ്ലേ ഓഫ് പല കാര്യങ്ങൾ, ക്രാഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിനൊരു ഇൻ്റഗ്രേഷൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ വരുന്നതിന് മുമ്പേ ഇത് ഈ ഫെസ്റ്റിവലിന്റെ പല എന്താണ് പ്രൊമോഷണൽ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഇത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി. ഓഫ് കോഴ്സ് ആൾക്കാർ മെഡിക്കൽ മോഡലും ചാരിറ്റി മോഡലും ഒക്കെയാണ് കൂടുതലും സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു കുറച്ചുകൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട്. അത് ഇവിടെ വന്നിട്ട് അത് കുറച്ചുകൂടി കാണാനും പറ്റി, അതിന്റെ വൈവിധ്യം. ഓഫ് കോഴ്സ് വീണ്ടും മെഡിക്കൽ മോഡലൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് ഇവിടെ. ചാരിറ്റി മോഡൽ അത് നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം അതിനെ പറ്റിയിട്ട്. പക്ഷെ അതേസമയം ഡിസബിലിറ്റി ഒരു അനലിറ്റിക്കൽ കാറ്റഗറി ആണെന്നും അത് ഗൗരവപരമായിട്ട് പല വിധത്തിൽ അതിനെപ്പറ്റി പല ഫ്രെയിം വർക്കുകൾ ഉണ്ടെന്നും അതിനെപ്പറ്റി സംസാരിക്കേണ്ടതുണ്ടെന്നും ആ, ഇവിടെ വന്നിട്ട് അത് മനസ്സിലായി. അത് അവ- അത് ചെയ്യുന്നുണ്ട്, ഈ സംഘാടകർ അത് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു, ആ ഒരു ഇൻ്റഗ്രേഷൻ വന്നിട്ടുണ്ടെന്നുള്ളത്. പിന്നെ എന്താണ് ഡിസബിലിറ്റി ഫെസ്റ്റിവൽ, അത് അതായത് അത് ഫെസ്റ്റിവൽ വരുമ്പോൾ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷമായിട്ട് നമ്മുടെ ഒരു ഫെസ്റ്റിവലിന്റെ സമയമാണല്ലോ. ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയാലും പിന്നെ എന്താണ് പലതരത്തിലുള്ള ഫെസ്റ്റിവലുകൾ നടക്കുന്നുണ്ട്. ആ.
ആ സ്പേസസ് ഒക്കെ, ആ സ്പേസസ് ഞാൻ പോയിട്ടില്ല അധികമൊന്നും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് അവിടെ കുറച്ചുകൂടി ഒരു mainstream, so called mainstream participations ഉണ്ടായിരുന്നു തോന്നുന്നു. അതിന് കുറച്ചുകൂടി എന്താണ് മെയിൻ സ്ട്രീം മീഡിയ ഒക്കെ അതിന് അതിന് എന്താണ് കൂടുതൽ സ്പേസ് കൊടുക്കുന്നു, അതിന് അഡ്വർടൈസ് ചെയ്യുന്നു. അതിവിടെ കണ്ടില്ല. അതിൻ്റെ ഒരു ഞാൻ വിചാരിക്കുന്നു ഈ കോൺവെർസേഷൻ എങ്ങനെയാണ് അവിടെ എത്തിക്കുക എന്നുള്ളത്, പലതരം ആൾക്കാർ വരേണ്ടതും ഇതിൽ കുറച്ചുകൂടി participation from the mainstream media ആയാലും ഒക്കെ. അങ്ങനത്തെ ഒരു ഒരു മീഡിയയും കണ്ടില്ല. Maktoob ഇത് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടായെന്നുള്ളത് തന്നെ വളരെ എന്താണ് നല്ലൊരു കാര്യം. എന്താ വെച്ചാൽ ആരാണ് ഇങ്ങനെയുള്ളൊരു ഫെസ്റ്റിവലിന് സ്പേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു ആഫ്റ്റർ തോട്ടാണോ അത് ചെയ്തിട്ട്? അപ്പോൾ എന്താണ് അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് മീഡിയ ഒക്കെ ഇതിനെ ഏറ്റെടുക്കുന്നത്? ഇത് കാണുന്നത് ഇപ്പോഴും ഒരു ചാരിറ്റി, ഒരു മോറൽ മോഡലും മെഡിക്കൽ മോഡലും നിന്നിട്ട് ക്യൂർ ചെയ്യേണ്ട അങ്ങനെയായിട്ടാണോ കാണുന്നത്? പക്ഷേ ഈ ഫെസ്റ്റിവൽ അതേസമയം അല്ല എന്നും കുറേ തരത്തിലുള്ള വൈവിധ്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ടെന്നും പറഞ്ഞു വെക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എനിക്ക്. അത് അത് തന്നെയല്ലേ ചോദിച്ചിരിക്കുന്നത് ശബരി?
അതെ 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 അതെ.
ആ ഉം.
ഇപ്പോൾ ഞാൻ ഒരു ഡിസേബിൾഡ് വ്യക്തിയാണ്, സെറിബ്രൽ പാൾസിയാണ് എൻ്റെ ഡിസബിലിറ്റി.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്നെ ഇതുപോലൊരു ഏഹ്, കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ എന്നുള്ള കൺസെപ്റ്റിലൊരു വർക്ക് നടക്കുന്നുണ്ടെന്നും അതിനെക്കുറിച്ചിട്ട് കൂടുതൽ അതിനോട് അസോസിയേറ്റ് ചെയ്യണം എന്നും പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആ- ആ ഒരു ഐഡിയ തന്നിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ് ഞാൻ എന്തൊരു വലിയ മുന്നേറ്റമായിട്ടാണ് കാണുന്നത്.
ഉം. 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 True. ഉം. ഉം.
കാരണം മറ്റ് ഇടങ്ങളിൽ ഇപ്പോൾ ഡിസബിലിറ്റിയെ കുറിച്ചിട്ട് ഈ പറയുന്ന ആ, മറ്റ് കൾച്ചറൽ സ്പേസുകളിലൊക്കെ സംസാരിക്കപ്പെടുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആണെന്നുള്ള നിലയ്ക്കുള്ള അപ്രോച്ച് മാത്രമാണ് ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
ഡിസബിലിറ്റിയെ കുറിച്ച് കേരള സമൂഹത്തിൽ പൊതുവെ സംസാരം തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ.
True. ഉം.
ആ, അപ്പോഴും ഡിസേബിൾഡ് വ്യക്തികളുടെ ആ, ജീവിതാനുഭവങ്ങളെ ഒരു ഇൻസ്പിരേഷനുള്ള ഒരു വകയായിട്ട് കാണിക്കാനും അവരെ ഒരു എക്സോട്ടിക് പ്രോപ്പർട്ടീസ് ആയിട്ട് കാണിക്കാനും സൂപ്പർ ഹ്യൂമൻസ് ആയിട്ട് കാണിക്കാനൊക്കെയാണ് മീഡിയ ഉൾപ്പെടെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കുറച്ചും കൂടെ താല്പര്യം കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഡിസ്കഷൻ വന്ന സമയത്ത് അവരെന്നോടൊരു അതിൻ്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള നിലയ്ക്കാണ് എന്നോട് ചോദിച്ചത്.
ഉം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സമൂഹങ്ങളുടെ രാഷ്ട്രീയത്തിന് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന ഒരു സാമൂഹികമായിട്ടുള്ള പങ്കാളിത്തത്തോടു കൂടിയിട്ട് അവർക്ക് കുറച്ചും കൂടെ നീതിപൂർവകമായ ജീവി ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 True. ഉം.
ഒരു ഒരു ഗ്രാജുവൽ പ്രോസസ്സാണത്.
ഉം.
അത് ഈ പറയുന്ന പോലെ ഒരുപാട് പിന്നടവുകളുണ്ടെങ്കിലും one step at a time എന്നുള്ള തരത്തിലുള്ള ആ, മുന്നേറ്റം മറ്റ് പല മേഖലകളും നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഡിസബിലിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതൊരു രാഷ്ട്രീയം പറയേണ്ട സ്പേസ് ആയിട്ട്, കമ്മ്യൂണിറ്റിക്ക് ഒരു രാഷ്ട്രീയമുള്ളതായിട്ട് ഐഡന്റിഫൈ ചെയ്യപ്പെടുന്ന കുറച്ച് സാംസ്കാരിക തുരുത്തുകളെ നമുക്കുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ.
ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് തുരുത്തുകൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കമ്മ്യൂണിറ്റിക്കും കമ്മ്യൂണിറ്റിക്ക് പുറത്തുള്ളവർക്കും അറിയാനായിട്ട് ഉള്ളൊരു വേദിയായിട്ടും കൂടിയിട്ടാണ് എനിക്ക് ആ ഒരു ഇൻവൈറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഇവിടെ നടക്കുന്ന പല സെക്ഷനിലും സംസാരിക്കുന്നത് പൂർണ്ണമായിട്ടും അതിൻ്റെ രാഷ്ട്രീയത്തെ മുൻനിർത്തിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആളുകൾക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടില്ല എന്നുള്ളൊരു തുടക്കത്തിലെ ഒരു ഭയം ഉണ്ടായിരുന്നു.
ഉം. ആഹാ. ഉം.
പക്ഷേ അത് സംഭവിച്ചത് നേരെ തിരിച്ചാണ്. കാരണം അവർക്ക് ജീവിതാനുഭവങ്ങളുണ്ടായിരുന്നു, അത് തിയറൈസ് ചെയ്യാനൊരു ഭാഷയുണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
ഇത്തരത്തിലുള്ള ഇൻ്ററാക്ഷൻസ് നടക്കും തോറും ഇപ്പോൾ എൻ്റെ ശരീരത്തിന് സംഭവിച്ചിരിക്കുന്ന ഇതാണ്, അതിൻ്റെ പൊളിറ്റിക്സ് ഇതാണ്, ഞാൻ ഒരു ഒരു സ്ഥലത്തുനിന്ന് പുറന്തള്ളപ്പെട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ആ പുറന്തള്ളപ്പെടൽ അത്ര നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഒന്നല്ല.
ഉം. ഉം.
അതിൻ്റെ പുറകിലൊരു പൊളിറ്റിക്സ് ഉണ്ട്, അതിൻ്റെ പുറകിലൊരു കൾച്ചറൽ ആസ്പെക്റ്റ് ഉണ്ട്, അതിൻ്റെ പുറ- പുറകിലൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആസ്പെക്റ്റ് ഉണ്ടെന്നുള്ളതൊക്കെ ആൾക്കാർ തിരിച്ചറിഞ്ഞു എന്ന് നമ്മളോട് വന്ന് പറയുമ്പോൾ എനിക്കത് വലിയൊരു മുന്നേറ്റമായിട്ടാണ് തോന്നുന്നത്.
ഉം. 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 ഉം.
ഓഫ് കോഴ്സ് ഈ പറയുന്ന ചാരിറ്റി മോഡലും മെഡിക്കൽ മോഡലും അടക്കമുള്ള സംഭവങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നുണ്ടെങ്കിലും കുറച്ച് ആൾക്കാർക്ക് ഈ തങ്ങളുടെ ജീവിതാനുഭവങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ കുറച്ച് വാക്കുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ആ, കുറച്ച് കൺസെപ്റ്റുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 കൊടുത്തു. ഉം.
ആ, വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അതിൻ്റെ പൊളിറ്റിക്സ് വെച്ചിട്ട് അവരുടെ എക്സ്പീരിയൻസുകളെ തിയറൈസ് ചെയ്യാൻ വാലിഡേഷൻ കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ അതൊരു വലിയ മുന്നേറ്റമായിട്ടാണ് ഞാൻ ആ രീതിയിലും കൂടിയിട്ടാണ് ഇതിനെ കാണുന്നത്.
ഉം. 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 ശരിയാണ്. അത് എനിക്ക് തോന്നുന്നു ശബരി പറഞ്ഞു വരുന്ന ഒരു പ്രധാന കാര്യം, അതായത് ഐഡിയോളജി ഓഫ് എബിലിറ്റി ഉണ്ടല്ലോ, അത് ഏഹ് എനിക്ക് തോന്നുന്നു ശബരി മുന്നേ അത് സെഷനിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
അത് ഐഡിയോളജി ഓഫ് എബിലിറ്റി ഒരു നിഷ്കളങ്കമായിട്ടുണ്ടാവുന്ന ഒരു സംഭവമല്ല. അത് പലതരം ഇന്റർസെക്ഷനിലൂടെയാണ് ആ ഏബിളിസം എന്നുള്ളൊരു ഐഡിയോളജി ഐഡിയോളജി ഓഫ് എബിലിറ്റി വന്നിരിക്കുന്നത്. അത് കാസ്റ്റാണ്, ക്ലാസ് ആണ്, റിലീജിയൻ ആണ്, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ പ്രൊഫസർ സായിബാബയുടെ എക്സ്പീരിയൻസ് എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ മദനിയുടെ experience in in the prison, എന്താണ് ഒരു അണ്ടർ ട്രയലായിട്ട് ഇത്ര വർഷമായിട്ട് ജയിലിൽ കിടക്കേണ്ടി വരുന്ന അതും, അല്ലെങ്കിൽ പല വിധത്തിലുള്ള, അതായത് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് ഐഡിയോളജി ഓഫ് എബിലിറ്റി അല്ലെങ്കിൽ ഏബിളിസം എന്ന് പറഞ്ഞൊരു ഐഡിയോളജി വളരെ നിഷ്കളങ്കമായിട്ടല്ല, പക്ഷെ പല ഇന്റർസെക്ഷൻസിലൂടെയാണ് അത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എന്താണ് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, ഒരു പബ്ലിക് സ്പേസിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളത് പറഞ്ഞു വരുന്നു, നമുക്ക് നോക്കാം, ഈ ഏബിളിസം എന്ന് പറയുന്നത് വെറുതെ എന്താണ് ആക്സസ് ഇല്ലാത്ത സ്പേസ് മാത്രമല്ല, ആ ആക്സസ് ഇല്ലാത്ത സ്പേസ് എന്ന് പറയുന്നത് പലതരത്തിലാണ് നമുക്ക് ആക്സസ് നിഷേധിച്ചിരിക്കുന്നത്. അതിപ്പോ എന്താണ് ഒരു പൊളിറ്റിക്കൽ പ്രിസണറിന് എന്താണ് പ്രിസണിൽ ഒന്ന് അത് ഒരു ആക്സസ് കൊടുക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഫാദർ സ്റ്റാൻസ്വാമിയുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് ആലോചിച്ച് അറിയുന്നതല്ലേ. അപ്പോൾ അതൊക്കെ വന്നിരിക്കുന്ന വളരെ കൃത്യമായിട്ട് ഒരു ജസ്റ്റ് ആക്സസ് ഇല്ലാത്തൊരു കാര്യമല്ല, വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏബിളിസം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അവിടെ. അതായത് ആ പൊളിറ്റിക്കൽ ആ അത് അത് തന്നെയാണ് ആ ഒരു ഡിനയൽ ഓഫ് ജസ്റ്റിസ്.
ഡിനയൽ ഓഫ് ജസ്റ്റിസ് തന്നെയാണ്.
അത് പലതരത്തിലും കാണാം. ഞാൻ വിചാരിക്കുന്നു, ഫോർ എക്സാമ്പിൾ കാശ്മീരിൽ ഈ പെല്ലറ്റ് ഗൺസ് ഉണ്ടല്ലോ, പെല്ലറ്റ് ഗൺസിന്റെ ആ വയലൻസ് ഒരുപാട് പേർക്ക്, ഒരുപാട് കുട്ടികളുടെ ബ്ലൈൻഡ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടുത്തെ എവറിഡേ എന്താണ് സ്റ്റേറ്റ് വയലൻസിനെ പറ്റി സംസാരിക്കാതെ നമുക്കവിടെ ഡിസബിലിറ്റിയെ പറ്റി എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുക? പക്ഷെ അതൊക്കെ വളരെ ക്രൂഷ്യലാണ്. അതെങ്ങനെയാണ് അതേപ്പറ്റി പറയാ? അപ്പോൾ ഇത് നമ്മളൊരു എവിടെയോ ഒരു പുറത്തുള്ളൊരു സ്പേസിൽ നിന്നിട്ടാണ് പറയുന്നത്. നമ്മുടെ the very the centre of that creation of എന്താണ് ഏബിളിസം, അത് ഐഡിയോളജി എബിലിറ്റി ഇങ്ങനെയുള്ള പലതരത്തിലാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതുണ്ട്.
അതെ.
പക്ഷേ ഇതിൽ എന്താണ് ക്രിട്ടിക്കൽ ഡിസബിലിറ്റി സ്റ്റഡീസിൽ ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട് ഇതിന്റെ. അതായത് എന്താണ് the right to maim എന്ന് പറഞ്ഞിട്ടുള്ള വർക്ക് ഉണ്ടല്ലോ, അതൊന്നും അതിലൊക്കെ എന്താണ് ഏത് തരത്തിലുള്ള വയലൻസ് ആണ് മനുഷ്യരുടെ ബോഡീസിലേക്ക് കൊണ്ടുവരുന്നത്, ആരാണ് ആ ആ വയലൻസിന് സബ്ജക്റ്റ് ആവുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു disability studies, critical disability scholarship ആയാലും ഇതുപോലെയുള്ള ഒരു പബ്ലിക് എൻഗേജ്മെന്റ് ആയാലും ആ സ്പേസ് കുറച്ചുകൂടി നമുക്ക് തരുന്നുണ്ട് തോന്നുന്നു. അതായത് ഐഡിയോളജിയെ, ഐഡിയോളജി ഓഫ് ഏബിളിസത്തിനെ കോൾ ഔട്ട് ചെയ്യേണ്ടത് വെറുതെ ഒരു ആക്സസ് ഡിനൈ എന്നുള്ള ഒരു പോയിന്റിൽ വെച്ചിട്ടല്ല, എങ്ങനെയാണ് പലതരത്തിലുള്ള ജസ്റ്റിസ് ഡിനൈൽ നടന്നിരിക്കുന്നത് എന്നുള്ളത്.
അതെ. അതെ.
അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നത് ശബരി ആ സെഷനിൽ പറഞ്ഞ ഒരു സോഷ്യൽ ജസ്റ്റിസ് ഫ്രെയിം വർക്കിൽ നിന്നിട്ട് ഡിസബിലിറ്റിയെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് കാണുക എന്നുള്ളതാണ്.
അതെ.
അതിപ്പോ എന്താണ് ഫെമിനിസ്റ്റ് സ്കോളർഷിപ്പും മറ്റുള്ള സോഷ്യൽ ജസ്റ്റിസ് സ്കോളർഷിപ്പും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അത് കാണാൻ വേണ്ടിയിട്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്ന് ഈ ഫെസ്റ്റിവലിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺവെർസേഷൻസ് ഒക്കെ ചിലപ്പോൾ ഒരു വളരെ ചെറിയൊരു അക്കാഡമിക് ഇതിലേക്ക് ഒതുങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇനി ഇങ്ങനത്തെ ഒരു സ്കോളർഷിപ്പ്, ഇങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഇതിനെ പറ്റിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കേണ്ടതുണ്ട്, ഇതിനെ പറ്റിയിട്ട് സംസാരിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഓൾസോ സ്റ്റേറ്റിന്റെ എൻഗേജ്മെന്റ്, സ്റ്റേറ്റിനെ എങ്ങനെയാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്? Both state is sometimes enabler of violence or state is also enabling justice എന്നുള്ള ഇത് വരുന്നുണ്ടല്ലോ.
ഇല്ല, ഡിസേബിൾഡ് വ്യക്തികൾ സ്റ്റേറ്റിനെ കാണുന്നത് ഏഹ്, രണ്ട് തരത്തിലാണ്.
രണ്ടും ആവാം.
ഒന്ന്, എല്ലാ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റികളെയും പോലെ, എല്ലാ മാർജിനലൈസ്ഡ് സ്വത്വങ്ങളുടെയും പോലെ പൗരൻ ആയിരി ആയിരിക്കുന്നിടത്തോളം കാലം പൗരന്റെ വെൽബീയിങ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം.
ഉം. ഉം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൗരന്റെ പൂർണ്ണമായിട്ടുള്ള വെൽബീയിങ്, അയാളുടെ എല്ലാ ഐഡന്റിറ്റിയുടെ എല്ലാ ഏരിയകൾ ഉൾപ്പെടെ വെൽബീയിങ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഉത്തരവാദിത്തം സ്റ്റേറ്റിനെ ഏൽപ്പിച്ചുകൊണ്ട് ആ, പൗരന്മാരായിട്ട് ഇരിക്കുമ്പോൾ തന്നെയും സ്റ്റേറ്റ് ഇപ്പോൾ ഡിസേബിൾഡ് വ്യക്തികളോട് കാണിക്കുന്ന എന്താ?
ഉം. ഉം. ഉം.
ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബജറ്ററി അലൊക്കേഷൻസ് യൂണിയൻ ഗവൺമെൻറ് ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് ഓൾമോസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞു.
ഉം. ഉം.
ഡിസേബിൾഡ് വ്യക്തികൾക്ക് ബജറ്ററി അലൊക്കേഷൻസ് ഏത് സെക്ടറിലാണെങ്കിലും ഓൾമോസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞു.
ഉം. ഉം. ഉം.
വർഷങ്ങളായിട്ട് ഡിസേബിൾഡ് വ്യക്തികൾക്ക് കിട്ടുന്ന പെൻഷൻ എന്ന് പറഞ്ഞാൽ യൂണിയൻ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന പൈ- പ- പൈസ മുന്നൂറ് രൂപ മാത്രമാണ്.
ഉം. ഉം.
ഇവിടെ ഒരു ഒരു ശതമാനം പോലും കൂടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സ്റ്റേറ്റിനോട് ഏഹ്, ഏഹ്, ഏത് രീതിയിലാണ് സംവദിക്കേണ്ടത്? അത് ചാരി ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
ഉം.
വ- അതേ സമയത്ത് ഇപ്പോൾ കേരളം പോലൊരു ഒരു സംസ്ഥാനത്ത് ഇന്റേണലായിട്ട് സ്റ്റേറ്റിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന പറ്റുന്നുണ്ടെങ്കിലും ആ ആ ഒരു from the state to the disabled person നടക്കേണ്ട പലതും നടക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ ലോ ഫ്ലോർ ബസ്സുകൾ സർക്കാർ മുൻനിർത്തിയിട്ട് കൊണ്ടുവരുന്ന സമയത്തും ഏഹ് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിയുടെ വീടിന്ന് ബസ് സ്റ്റോപ്പ് വരെ എത്താനുള്ള വഴി ആക്സസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് എഡ്യൂക്കേഷൻ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഡിനൈ ചെയ്യപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ഉം.
ചികിത്സാ സൗകര്യങ്ങൾ ഡിനൈ ചെയ്യപ്പെടുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെയും നമ്മൾ ഏത് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് കാണണം? ഏഹ് ഒരേ സമയം വയലൻസ്, ഈ ഈ കൈൻഡ് ഓഫ് ഇനേബിളിങ്ങും ഏത് രാഷ്ട്രീയമായിട്ട് കാണണം?
ഉം.
വയലൻസ് മാത്രമാണോ വയലൻസ് എന്നുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയും ഈ ഡിസബിലിറ്റിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ നമ്മൾ സ്റ്റേറ്റിനോട് ചോദിക്കേണ്ടി വരും.
ഉം. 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 ഉം.
ഇത് ഇതിപ്പോൾ നമ്മൾ വ്യക്തികളായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാധനമല്ല, പൗരന്മാരായിട്ട് സ്റ്റേറ്റിനോട് ചോദിക്കേണ്ട ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ കൂടിയായിട്ട് മാറുന്നുണ്ട്. അത് അത് തന്നെയാണ് സാധാരണക്കാർ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറയുന്നത്.
ഉം.
നമ്മളതിനെ കുറച്ചും കൂടെ തിയറട്ടിക്കലായിട്ട് കാണുന്നു.
അത് അല്ല, എനിക്കത് മനസ്സിലാവുന്നുണ്ട് ശബരി പറയുന്നത്. അതായത് സ്റ്റേറ്റിന് ഇവിടെ നമ്മൾ കുറച്ചുകൂടി അക്കൗണ്ടബിൾ ആവാൻ പറയുന്നു എന്ന്.
അതെ.
പക്ഷെ അതിന്റെ ഒരു എനിക്കുള്ളൊരു ആങ്സൈറ്റി അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ കുറച്ചുകൂടി ആലോചിക്കുകയും വേണം. അതായത് സ്റ്റേറ്റ് സ്റ്റേറ്റ് ന്യൂട്രൽ അല്ലല്ലോ.
അല്ല.
സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രൽ എൻറ്റിറ്റി അല്ല. നമുക്കറിയുന്നു അത് സ്റ്റേറ്റ് പാട്രിയാർക്കലാണ്, സ്റ്റേറ്റ് എന്താണ് കാസ്റ്റ്, ക്ലാസ്, അങ്ങനെ പല കാര്യങ്ങൾ കൂടിയിട്ടാണ് സ്റ്റേറ്റ് ഫോം ഉണ്ടാവുന്നത്. അപ്പോൾ സ്റ്റേറ്റിനോട് എന്താണ്, സ്റ്റേറ്റ് എങ്ങനെയാണ് ഡിസേബിൾഡ് സബ്ജക്റ്റിനെ കാണുന്നതെന്നുള്ളത് ഒരു വെൽഫെയർ സബ്ജക്ട്സ്, അതായത് ഒരു വെൽഫെയർ ഫ്രെയിംവർക്കിനുള്ളിൽ നിന്നിട്ട് അത് ശ- ശരിയാണ്, നമുക്ക് സ്റ്റേറ്റ് കൂടുതൽ ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും ഇനാബിൾ ചെയ്യേണ്ടതെന്ന് പറയാം. പക്ഷെ അതേസമയമുള്ളത് ഈ ആങ്സൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേറ്റ് പലപ്പോഴും സിറ്റിസൺസിനെ ഇങ്ങനെ ഒരു വെൽഫെയർ സബ്ജക്ട്സ് ആയി കാണുമ്പോൾ ആരെ കാണുന്നു, ആരെയാണ് എക്സ്ക്ലൂഡ് ചെയ്യുന്നുള്ള ക്വസ്റ്റ്യൻ വരും. അതുകൊണ്ട് തന്നെയാണല്ലോ എന്താണ് ഫാദർ സ്റ്റാൻ സ്വാമിയെ പോലെയുള്ളവര് ആ അതേ സ്റ്റേറ്റിന്റെ ഒരു വയലൻസിന്റെ ഇരയാണല്ലോ.
അതെ. അതെ.
എന്താണ് he finally ജയിലിൽ വെച്ചിട്ട് ബേസിക് ഫെസിലിറ്റി പോലും ഇല്ലാതെ മരിച്ചു എന്നുള്ള, അല്ലെങ്കിൽ പ്രൊഫസർ സായിബാബ പുറത്തെത്തിയിട്ട് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ.
അതെ.
അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എവിടെയോ നമ്മൾ സ്റ്റേറ്റ് വരണം, ഓഫ് കോഴ്സ് സ്റ്റേറ്റ് വരണം, സ്റ്റേറ്റിന്റെ ആവശ്യമുണ്ട്, സ്റ്റേറ്റ് എങ്ങനെയാണ്. പക്ഷെ നമ്മൾക്ക് ആ സ്റ്റേറ്റിനെ ചാലഞ്ച് ചെയ്യാനുള്ളൊരു സ്പേസ് കൂടി ഈ ക്രിറ്റിക്കൽ ഡിസബിലിറ്റി ഫ്രെയിംവർക്ക് തരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ചോദിക്കും, ആരാണ്, ആർക്കാണ്, ആരാണ് വെൽഫെയർ സബ്ജക്ട്, ആരാണ് നിങ്ങളുടെ ഇമാജിനേഷനിലുള്ള സബ്ജക്റ്റ് ആരാണെന്നുള്ളത്. പ്രത്യേകിച്ചും എന്താണ് സി എ ഒക്കെ ഇത്രയും ആക്റ്റീവായിട്ട് വന്ന് പലരെയും ആ ഒരു സിറ്റിസൺഷിപ്പ് എന്നതിനെ എലിമിനേറ്റ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നതെന്നുള്ളതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ച- പലപ്പോഴും തോന്നുന്നു, ആഹ് എനി- എനിക്കറിയാം ശബരി അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്, ഡിസബിലിറ്റി മാത്രമല്ല നമ്മുടെ ആക്സസ് പോയിന്റ്. അത് നമ്മൾ ജെൻഡർ പൊളിറ്റിക്സ് പറയുന്നത്, ജെൻഡർ ഇങ്ങനെ ഒരു ആ, എന്താണ് പറയുക, ഒരു ഡിസ്റ്റിങ്ക്ട് കാറ്റഗറി അല്ലല്ലോ, ഇന്റർസെക്ഷണലായിട്ട് നിൽക്കുന്നത്.
അതെ.
അതുപോലെയാണ് disability as an analytical category constantly.
നമ്മൾ നേരത്തെ സംസാരിച്ച് വരുമ്പോൾ അത് തന്നെയാണ് നമ്മൾ വേറൊരു രീതിയിൽ പറഞ്ഞു വെച്ചത്.
അപ്പോ
ലൈക്ക് ഇപ്പോൾ എന്താണ് ഫീമെയിൽ, എന്താണ് മെയിൽ എന്ന് ഡിഫൈൻ ചെയ്യുന്നതിന് പകരം എന്താണ് ഈ സോ കോൾഡ് നോർമൽ എന്ന് ചോദിക്കുമ്പോൾ what is heterosexual എന്ന് ഡിഫൈൻ ചെയ്യാൻ സിസ്റ്റം നിർബന്ധിതരാകുന്നത് പോലെ എന്താണ് ഡിസബിലിറ്റി എന്ന് ഡിഫൈൻ ചെയ്യാൻ വെമ്പി നിൽക്കുന്ന ഒരു സിസ്റ്റത്തോട് നമ്മൾ എന്താണ് ഈ പറയുന്ന ഏബിൾഡ് നോർമേറ്റിവിറ്റി എന്ന് അങ്ങോട്ട് ചോദ്യം ചെയ്യുന്ന ഒരു ഒരു രീതിയിലേക്ക് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിന്റെ ഡിസ്കോഴ്സസ് മുന്നോട്ട് പോകണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം.
എവിടെയോ അത് എനിക്ക് തോന്നുന്നു ഒരു കമ്പൽസറി ഏബിൾ ബോഡീഡ്നെസ് എന്നുള്ളത് ആണ് അടി അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ടല്ലോ. അത് ഈ കമ്പൽസറി ഹെട്രോനോർമാറ്റിവിറ്റി പറഞ്ഞതുപോലെ തന്നെ ഒരു കമ്പൽസറി ഏബിൾ ബോഡീഡ്നെസ് ആണ് ഐഡിയൽ എന്നുള്ളത്. എന്നിട്ട് ബാക്കിയെല്ലാം ഒരു ആഫ്റ്റർ ആഡഡ് കാറ്റഗറി ആയിട്ട്. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് പല വിധത്തിൽ നമുക്ക് എബിലിറ്റി ഡിസബിലിറ്റിയെ പറ്റി സംസാരിക്കാന്നുള്ള ഒന്നുകൂടി.
ആ ലൈക്ക് ഇതൊരു ഡൈവേഴ്സിറ്റിയുടെ മനുഷ്യന്റെ പല വിധങ്ങളായിട്ടുള്ള വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നത് പോലെ തന്നെ ഡൈവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ഡിസബിലിറ്റിയും കാണണം എന്നുള്ളൊരു ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്റ്റേറ്റിന് അക്കൗണ്ടബിൾ ആകാതെ പറ്റില്ല എന്നുള്ളൊരു ഒരു നില വരും.
ആ വൈവിധ്യങ്ങൾ. ഉം. ഉം. പറ്റില്ല. ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന സ്റ്റേറ്റിന്റെ വയലൻസിനെ ആണെങ്കിലും ഡിനൈൽ ഓഫ് ജസ്റ്റിസിനെ ആണെങ്കിലും കൃത്യമായിട്ട് നമുക്ക് ആ, ചോദ്യം ചെയ്യാനുള്ള പവർ ഡിസേബിൾഡ് വ്യക്തികളുടെ കയ്യിലേക്കും എത്തിച്ചേരുന്നുള്ളതാണ് അതിൻ്റെ ഒരു മേ ബി അങ്ങനൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം ആ, അങ്ങനൊരു ഡൈവേഴ്സിറ്റിയുടെ ഭാഗമായി കാണാനുള്ള വിമുഖത സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നും ഉള്ളതെന്നും കൂടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ.
ഉം. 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 അപ്പൊ എനിക്ക് തോന്നുന്നു അത് നമ്മൾ ആ സെഷനിൽ പറഞ്ഞതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ശരീരം, ശരീര വൈവിധ്യങ്ങളും ശരീരത്തിലാണ്, ശരീരം എന്താണ് നോളജിന്റെ ഒരു സെന്ററാണ്.
ഉം.
നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ലിവ്ഡ് എക്സ്പീരിയൻസ്, നമ്മുടെ ദൈനംദിനമുള്ള ഇടപെടലുകൾ, നമ്മുടെ ശരീരം നമ്മൾ പലതുമായിട്ട് ഇടപെടുന്നുണ്ട്. ആ ബോഡി എംബോഡിഡ് നോളജ് എന്നുള്ളത് അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിലേക്ക് തിരിച്ചു വന്ന് അതിനെ ക്ലെയിം ചെയ്ത് പല വൈവിധ്യങ്ങളുള്ള ശരീരങ്ങളും എന്താണ് ആശയങ്ങളും അത് അതിൻ്റെ ഒരു കൾച്ചറൽ ട്രോപ്പാണ് നമ്മൾ നോക്കേണ്ടതെന്നുള്ള ഒന്നല്ലേ പറഞ്ഞു വെക്കുന്നത്.
ഉം.
അതായത്
അതും ആ, അതിൻ്റെ ഒപ്പം തന്നെ ഈ നമ്മുടെ ലിവ്ഡ് എക്സ്പീരിയൻസസ് കണക്റ്റ് ആക്കുന്ന ഹിസ്റ്ററീസും കൂടെ പലതരത്തിലുള്ള ചരിത്രങ്ങളുണ്ട്.
ഹിസ്റ്ററീസ് ആണ്. ട്രൂ.
ഇപ്പോൾ ആഫ്രോ അമേരിക്കൻ അടിമ ഹിസ് അടിമ ചരിത്രം നോക്കുകയാണെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള അടിമകളുണ്ട്.
ട്രൂ.
അപ്പോൾ അവരുടെ അടിമത്ത കാലത്തുള്ള ഡിസബിലിറ്റിയും കേരളത്തിലെ ആ, ജാതീയമായിട്ട് വിവേചനം അനുഭവിച്ച ആ, മുൻ തലമുറയായ ആ, അടിമകളുടെ വിൽപ്പന നടന്ന അടിമകളുടെ ഡിസബിലിറ്റിയും പിന്നീട് നമ്മളിപ്പോൾ ചർച്ച് ഗ്ലേഷ്യേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ റെക്കോർഡ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന മെഡിക്കൽ മോഡൽ ഓഫ് ഡിസബിലിറ്റി, കേരളത്തിൻ്റെ തുടക്കകാലത്തെ മെഡിക്കൽ മോഡൽ ഓഫ് ഡിസബിലിറ്റിയിലെ ഒരുപാട് രോഗികൾ ഈ പറയുന്ന അൺടച്ചബിലിറ്റി കാരണം ചികിത്സ കിട്ടാതെ ഡിസേബിൾഡ് ആ ആയിപ്പോയവരും ഡിസേബിൾഡ് ആയ ആൾക്കാർക്ക് ചികിത്സ കിട്ടാതെ മരിച്ചു പോയവരും അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരു ഒരു ഹിസ്റ്ററി ഉണ്ട്.
ഉം. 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 ഉണ്ടെന്നുള്ളത്.
അവിടുന്ന് നയൻറ്റീസ് ആകുമ്പോഴാണ് ഇതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിട്ട് രൂപപ്പെടുന്നത്.
ഉം.
ആ ഒരു ആ ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെയും കാണേണ്ടി വരുന്ന രണ്ടാ രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ഒരു ഒരു ഡ്രാഫ്റ്റ് ഓഫ് ജസ്റ്റിസ് ആക്ട് പോലും കൃത്യമായിട്ട് വരുന്നത്.
ഉം. വരുന്നു.
നയൻറ്റീസിലൊരു പി ഡബ്ല്യു ഡി ആക്ട് വരുന്നുണ്ടെങ്കിൽ പോലും അതൊരു എന്താ പറയുക, ഈ പറയുന്ന മെഡിക്കൽ മോഡലിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു അത്.
ഉം. ഉം.
രണ്ടായിരങ്ങളിലാണ് നമുക്ക് കുറച്ചും കൂടി ഡിസബിലിറ്റി എന്ന് പറയുന്ന എക്സ്പീരിയൻസിനെ കുറച്ചും കൂടി നീതിപൂർവകമായിട്ട് സമീപിക്കുന്ന ഒരു ഡ്രാഫ്റ്റ് വരുന്ന ആക്ട് വരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോഴുള്ള ആർ പി ഡബ്ല്യു ഡി ആക്ടിനും നിയമം എന്നുള്ള നിലയിൽ പല സപ്പോർട്ട് നമുക്ക് ഓഫർ ചെയ്യാനുണ്ടെങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഇടങ്ങളിൽ വരുന്ന പാളിച്ചകളുണ്ടല്ലോ, അത് അതും ഡിനൈൽ ഓഫ് ജസ്റ്റിസ് തന്നെയാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് തരുന്നത്.
ട്രൂ. ഉം. ഉം.
അപ്പോൾ ഇങ്ങനൊരു ഹിസ്റ്ററി ഉണ്ട്, ഇതൊരു
ഉം.
വലിയ ചരിത്രത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണികളാണ് നമ്മളൊക്കെ എന്ന് കൂടി ഡിസേബിൾഡ് കമ്മ്യൂണിറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഭാഗമാണ്. ഉം. ഉം. ഉം.
അല്ലാതെ ഒരു ദിവസം രാവിലെ അയ്യോ പാവെന്ന് തോന്നിയിട്ട് ഇതാരും നമുക്ക് തന്നതല്ല.
തന്നതല്ല എന്നുള്ളത്. ഉം.
അപ്പോൾ ഈ തുടക്കകാലത്ത് സെവൻറ്റീസിൽ നമുക്ക് ഇന്ത്യയിൽ എവിടെയും ഡിസബിലിറ്റി റിസർവേഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഫൈറ്റ് ചെയ്ത് ഒരു ശതമാനം ഡിസബിൾ ഡിസബിൾഡ് ആൾക്കാർക്കുള്ള റിസർവേഷൻ നേടിയ ഒരു ചരിത്രം കേരളത്തിലെ ഡിസേബിൾഡ് കമ്മ്യൂണിറ്റിക്കുണ്ട്.
ഉം. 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 ട്രൂ. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ചരിത്രങ്ങളെയും കൂടി അഡ്രസ്സ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ പോലെയുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ മറന്നുപോയ പോരാട്ടങ്ങൾ റെക്കോർഡിക്കലാക്കുക, അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനോട് ഐക്യപ്പെടുക, അതിൻ്റെ എക്സ്റ്റൻഷനുകൾ, അതിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുക, കൃത്യമായും രാഷ്ട്രീയ ബോധമുള്ള ഒരു ഒരു ഡിസ്കോഴ്സിലേക്ക് ഡിസബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു എക്സ്പീരിയൻസിനെയും കൂടി മുന്നോട്ട് വെക്കുക എന്ന് പറയുന്ന പല അടരുകളിലേക്ക് ഈ ചർച്ച മുന്നോട്ട് പോകുന്നതാണ്.
പോരാട്ടം. ഉം. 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 ഉം.
മീൻസ് കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ മുന്നോട്ട് വെക്കുന്ന ഡിസ്കോഴ്സ് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തോന്നുന്നുണ്ടല്ലേ? ഉം. ഉം. ഇതിനോട് അനുബന്ധമായിട്ട് ഒരു കാര്യം പറയട്ടെ. ഞാൻ വിചാരിക്കുന്നു ഏഹ് ശബരി അത് വളരെ നന്നായിട്ട് പറഞ്ഞു. അതായത് ആ ഒരു ഡിസബിലിറ്റി റൈറ്റ്സ് മൂവ്മെന്റിന്റെ ഒരു ഹിസ്റ്ററി, അതായത് പെട്ടെന്നൊരു ബ്യൂറോക്രാറ്റിക് ഇതിലേക്ക് വന്നിട്ട് നമ്മൾക്കത് എൻടൈറ്റിൽമെന്റ് കിട്ടിയതല്ല, ഒരുപാട് സ്ട്രഗിൾ, ഒരുപാട് പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് ഹിസ്റ്റോറിസൈസ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതിനെ കുറച്ച് കണക്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂവ്മെന്റ്സ് പലപ്പോഴും പലതരത്തിലുള്ള മൂവ്മെന്റ്സ്, സോഷ്യൽ മൂവ്മെന്റ്സ് ആയാലും ഓഫൺ വളരെ ഒരു ഏബിളിസ്റ്റ് ഡിസ്കോഴ്സിൽ നിന്നിട്ടാണ് മൂവ്മെന്റ്സ് നമ്മൾ മനസ്സിലാക്കുക. അത് മാസ്കുലിൻ സ്പേസ് കൂടിയാണ്, വളരെ മാസ്കുലിൻ ആയിട്ടുള്ളത്, we can do that. അപ്പോൾ ആ മൂവ്മെന്റ് സ്പേസ് എപ്പോഴും ഒന്നെങ്കിൽ ആക്സസിബിൾ ആവില്ല, അല്ലെങ്കിൽ മാസ്കുലിൻ ആയിരിക്കും. പക്ഷെ ഡിസബിലിറ്റി ഡിസ്കോഴ്സ് അതിനെ ചാലഞ്ച് ചെയ്തിട്ടുണ്ട് എവിടെയോ, ആ ഒരു മാസ്കുലൈൻ മൂവ്മെന്റിനെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യമാണ്. പക്ഷെ ഇതായിട്ട് കണക്ട് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒന്ന് വെച്ച് കഴിഞ്ഞാൽ സൊജേണർ ട്രൂത്ത് ഉണ്ടല്ലോ, സൊജേണർ ട്രൂത്തിന്റെ എല്ലാ അതായത് സൊജേണർ ട്രൂത്ത് എന്ന ബ്ലാക്ക് ഫെമിനിസ്റ്റ്, അവരുടെ എല്ലാ ഡോക്യുമെന്റഡ് ഹിസ്റ്ററീസ്, അതായത് അവരാണ് ലേൺഡ് I A woman എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്പീച്ച്, അതൊക്കെ ആയിരുന്നു വളരെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. സംബഡി who experience slavery, എന്നിട്ട് അതിൽ നിന്ന് മാറി ആ, അവരുടെ ഇസബെല്ല എന്നുള്ള സ്ലേവ് നെയിം മാറ്റി സൊജേണർ ട്രൂത്ത് എന്നൊരു പേരെടുത്ത് അവർ യാത്ര ചെയ്തു. പക്ഷെ അവരുടെ എല്ലാ ഡോക്യുമെന്റഡ് ഫോട്ടോഗ്രാഫിലും സൊജേണർ ട്രൂത്തിനെ കാണിക്കുന്നത് വളരെ മാസ്കുലൈൻ ആയിട്ട് ഒരു ഏബിൾ ബോഡീഡ് ഒരു പേഴ്സൺ ആയിട്ടാണ്.
ഉം.
സൊജേണർ ട്രൂത്തിന്റെ ഇതിൽ പല ഏഹ്, ഇതിലും അത് വെച്ചാൽ she's somebody who is also lived with disability. പക്ഷെ അത് എവിടെയും വിസിബിൾ അല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സൊജേണർ ട്രൂത്തിന്റെ ഹിസ്റ്ററി വായിക്കുമ്പോൾ I am a woman, I can I am capable of doing everything what ഒരു വൈറ്റ് മാൻ ആയാലും ബ്ലാക്ക് മാൻ ആയാലും അവർ ചെയ്യുന്നതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. പക്ഷെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളത് ഞാൻ എവിടെയോ ക്ലാസ് റൂമിലൊക്കെ ഒരു സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് മൂവ്മെന്റിന് ചിലപ്പം ഈ ഒരു കമ്പൽഷൻ ഉണ്ട്. ആഹ് എത്രത്തോളം പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയാലും ഫൈനലി ഒരു ഏബിളിസ്റ്റ് ഡിസ്കോഴ്സിന് നിന്നിട്ട് അതിനെ കാണിക്കേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഓരോ കാലഘട്ടത്തിലൂടെ ഈ ആ ഡോക്യുമെന്റ്, ആ ഹിസ്റ്ററി ഡോക്യുമെന്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാനും പറ്റും ആ മൂവ്മെന്റ് ഹിസ്റ്ററിയും ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള ബോഡികളുടെ വൈവിധ്യങ്ങൾ കൊണ്ടുവന്നിട്ട് ആ മൂവ്മെന്റ് സ്പേസിനെ ഷിഫ്റ്റ് ചെയ്യുകയും ആ മാസ്കുലൈൻ ഡിസ്കോഴ്സ് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ അത് എത്രത്തോളം നടക്കുന്നുണ്ടെന്ന് ഇപ്പോഴും അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില എന്താണ് വളരെ പ്രോഗ്രസീവായിട്ട് കാണുന്ന മൂവ്മെന്റുകളും ഇപ്പോഴും ഏബിളിസ്റ്റ് തന്നെയാണല്ലോ ആ സ്പേസസ്. ഞാൻ ആ, എത്രത്തോളം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു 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 എക്സാമ്പിൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കിസ് ഓഫ് ലവ് മൂവ്മെന്റ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ വന്നപ്പോൾ. അതിനെ പറ്റിയിട്ട് അത് വെച്ചാൽ one you are claiming a public space, അതായത് നമ്മളൊരു മോറൽ പോലീസിങ്ങിനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് you claim the public space, അതിനെ പബ്ലിക് സ്പേസ് ക്ലെയിം ചെയ്തിട്ട് the right to ഒന്ന് ഡിസ്പ്ലേ your affection in a അത് വളരെ പ്രോഗ്രസീവ് ഒരു മൂവ്മെന്റ് ആയിട്ട് കാണാം. പക്ഷെ അതേസമയം അതിനെ ക്രിറ്റിക് വന്നിരിക്കുന്നത് പല സോഴ്സസിനും ക്രിറ്റിക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു വളരെ പ്രസ- പ്രധാനമായിട്ടുള്ളൊരു ക്രിറ്റിക് ആ സമയത്ത് എനിക്ക് തോന്നിയിരുന്നു, ആഹ് എങ്ങനെയാണ് നമ്മൾ ചില പബ്ലിക് സ്പേസസിൽ ഒരു ഏസ്തറ്റിക്സ് ഓഫ് ബോഡി കാണിക്കുന്നത്, അതായത് ആരാണ് ഏതാണ് ഒരു കിസ്സബിൾ ബോഡിയായി മാറുന്നത് എന്നുള്ളത്. ആ ആർഗ്യുമെന്റ് എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയി തോന്നിയിരുന്നു. ആ, എങ്ങനെയാണ് ചില പ്രോഗ്രസീവ് മൂവ്മെന്റും വളരെ ആ, എന്താണ് സട്ടിലായിട്ടായിരിക്കാം, പക്ഷെ പലതരം ബോഡി വൈവിധ്യങ്ങളെയും എലിമിനേറ്റ് ചെയ്യുന്നുള്ളത്, അതായത് ചില തരത്തിലുള്ള എസ്തെറ്റിക്സ് ഒക്കെ ഇങ്ങനെയുള്ള ഒരു പബ്ലിക് സ്പേസസിൽ കാണാന്നുള്ളത്. പക്ഷെ ആ ആർഗ്യുമെന്റ് എനിക്ക് വളരെ പ്രധാനമായി തോന്നിയിരുന്നു ഒരു ആ, പ്രത്യേകിച്ചും ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ. ഇതിന്റെ ഒരു ഡേഞ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ we are not going back to the right wing argument. We are talking about, yes, this movement is important, but at the same time ആ ഒരു ഏസ്തെറ്റിക്സ് ഓഫ് ബോഡി എന്ന് പറഞ്ഞിട്ട് ഒരു ലിബറൽ ഐഡിയൽ ബോഡി ഈ മൂവ്മെന്റിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടും സം- ചില പ്രോഗ്രസീവ് മൂവ്മെന്റിന്റെ. അത് അതെനിക്ക് തോന്നുന്നു ഡിസബിലിറ്റി ഡിസ്കോഴ്സ് എവിടെയോ പങ്ക്ചർ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെന്ന്.
ശബരി ഫെമിലിയർ ആണോ അങ്ങനെയുള്ള ക്രിറ്റിസിസം, ഈ കിസ് ഓഫ് ലവ് മൂവ്മെന്റ്?
കിസ് ലവിന്റെ ക്രിറ്റിസിസം ഈ പറയുന്ന പോലെ ഞാനും ഫെമിലിയർ ആണ്. പക്ഷെ ഞാൻ വേറൊരു വേറൊരു കോണ്ടെക്സ്റ്റിൽ വേറൊരു മൂവ്മെന്റിനെ കുറിച്ച് പറഞ്ഞാൽ കുറച്ചും കൂടെ അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ആന്റി സി എ പ്രൊട്ടസ്റ്റുകൾ ഒരു ഒരു സമയത്ത് ഭയങ്കരമായിട്ട്, അന്ന് സി എ ബി ആയിരുന്നു, ആ, മറ്റേ അമെൻമെന്റ് ബില്ലായിരുന്നു സമയത്ത് ഒരുപാട് പ്രൊട്ടസ്റ്റുകൾ കേരളത്തിൽ അങ്ങോളം അങ്ങോളം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ആ സമയത്ത് എനിക്ക് ക- കാലിന് പെയിനൊക്കെ കൂടിയിട്ട് പല സ്ഥ- സ- സ്ഥലത്തും പോകാൻ പറ്റി. എറണാകുളത്തുള്ള ഒരു പ്രൊട്ടസ്റ്റിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും ഇപ്പോൾ എൻ്റെ ഡിസേബിൾഡ് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തുള്ള പ്രൊട്ടസ്റ്റിൽ അജിത്തം പച്ചനാടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, ആള് എഴുത്തുകാരനാണ്, പോളിയോ ബാധിതനാണ്, അജിത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ, അതുപോലെ കോ മലപ്പുറത്തോ കോഴിക്കോടോ നടന്ന പ്രൊട്ടസ്റ്റ്, കോഴിക്കോടാണെന്ന് തോന്നുന്നു, നടന്ന പ്രൊട്ടസ്റ്റിൽ റയീസ് ഹിദായ വന്നിട്ടുണ്ടായിരുന്നു. റയീസ് ക പാരാപ്ലീജിക് ആണ്. അപ്പോൾ ഈ പറയുന്ന സ്പേസുകളൊന്നും ആക്സസബിൾ അല്ലാത്ത സമയത്തും ഇപ്പോൾ ഡിസബിലിറ്റി ഫെസ്റ്റ് നമ്മൾ ആക്സസബിൾ ആക്കിയിട്ടുണ്ട് ആ സ്പേസ്. അന്ന് ആക്സസബിൾ അല്ല, സ്പേസുകളൊന്നും ആക്സസബിൾ അല്ലാത്ത സമയത്തും ഇവരാ സ്പേസിൽ പോയി പ്രൊട്ടസ്റ്റിൻ്റെ പാർട്ടാവുന്ന സമയത്ത് ആ പ്രൊട്ടസ്റ്റിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക മാത്രമല്ല, ആ ഏഹ്, ആ പ്രൊട്ടസ്റ്റിലേക്ക് നമ്മൾ നയിച്ച ഏബിളിസ്റ്റ് സിസ്റ്റത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യുക മാത്രമല്ല, ആ പ്രൊട്ടസ്റ്റിൻ്റെ പൊളിറ്റിക്സിനെയും എസ്തറ്റിക്സിനെയും അപനിർമ്മിക്കുന്നും കൂടെ ഉണ്ട്. അപ്പോൾ മൾട്ടി നമ്മൾ ഒരുപക്ഷെ കേരള ഡിസബിലിറ്റി ഫെസ്റ്റിവൽ പറയുന്നതും അതായിരിക്കും.